എല്ലാവർക്കും നമസ്കാരം. ചില ഉറക്കം കെടലുകളാണ് നമ്മളെ ഉറക്കമുള്ളവരാക്കി തീർക്കുന്നത്. ശാന്തിനികേതന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധി അവിടെ എത്തുന്നുണ്ട്. അവിടെ ടാഗോറും ഗാന്ധിയും ഒരുമിച്ചിരുന്ന് സംസാരിച്ചത് ഒരു മരച്ചുവട്ടിലായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടാഗോർ തൻ്റെ മനസ്സിനെ അലട്ടുന്നൊരു പ്രശ്നം ഗാന്ധിജിയോട് പങ്കുവച്ചു. ഇതിൻ്റെ പൂർത്തീകരണം ഞാൻ മരിക്കും മുമ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. സാമ്പത്തിക ബാധ്യത അത്രയും രൂക്ഷമാണ്. ടാഗോറിൻ്റെ ആശങ്ക നിറഞ്ഞ വാക്കുകൾ കേട്ട വേളയിൽ ടാഗോറിനെയും ടാഗോറിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയും ഏറെ സ്നേഹിച്ച ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞു: ഞാനും കൂടി അതിലിടപെടാം, അത് പൂർത്തീകരിക്കാൻ ഞാനും സഹായിക്കാം. ഗാന്ധിയുടെ പിന്തുണ ടാഗോറിന് വലിയ ആശ്വാസം നൽകി. ഗാന്ധിജി ശാന്തിനികേതനിൽ നിന്ന് പോയി. പിന്നീട് ടാഗോർ ഗാന്ധിജിയുടെ പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും നന്ദി പറഞ്ഞുകൊണ്ടൊരു കത്തെഴുതി. ആ കത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: താങ്കൾ ശാന്തിനികേതന്റെ കാര്യത്തിൽ ഇടപെടാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി മുതൽ ഞാൻ സുഖമായി ഉറങ്ങാൻ തുടങ്ങി. ഈ കത്ത് കിട്ടിയപ്പോൾ ഗാന്ധിജി കത്തിൻ്റെ മറുപുറത്ത് ഒരു മറുപടി എഴുതി തിരികെ അയച്ചു. അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: എന്ന് താങ്കൾ ഉറങ്ങാൻ തുടങ്ങിയോ അന്നു മുതൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. നമ്മുടെ മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, ഗുരുക്കന്മാരുടെയൊക്കെ ഉറക്കം കെടലുകളാണ് നമ്മുടെ ഉറക്കമായി മാറിയത്. നമ്മളെ നമ്മളാക്കി തീർക്കുന്നത് ഇത്തരം കരുതലുകളും പിന്തുണകളുമാണ്. ഗുരു നിത്യചൈതന്യയതിയുടെ വാക്കുകൾ: ഒരു മുഖവും പൂർണ്ണമല്ല, ഒരു മുഖം മറ്റൊരു മുഖത്തെ പൂർണ്ണമാക്കുന്നു. ജീവിത വഴികളിൽ എത്രയോ മനുഷ്യരുടെ സ്നേഹവും ഉറക്കളപ്പും കരുതലും ഒക്കെ നാം അനുഭവിച്ചിട്ടുണ്ട്. അതല്ലേ രണ്ടു കാലിൽ നിവർന്നു നിന്ന് ഈ ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് കരുത്തേകിയത്? എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്രയിൽ അദ്ദേഹം കുറിക്കുന്നു: വരിക സഖി, അരികത്ത് ചേർന്ന് നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യ മൂന്നു വടികളായി നിൽക്കാം, ആ സഫലമീ യാത്ര.
ജീവിതമാകുന്ന ഈ യാത്ര സഫലമാകണമെങ്കിൽ പരസ്പരം മനുഷ്യർ ഊന്നുവടികളായി മാറണം. സ്റ്റീവ് മരബോളിയുടെ വാക്കുകൾ, A kind gesture can reach a wound that only compassion can heal. Robert G ഇങ്കർസോളാണ് എഴുതുന്നത്, We rise by lifting others. അപരനെ കരുതുമ്പോഴേ ഒരാൾ വളരുകയുള്ളൂ. ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നത് പരസ്പരം കരുതലായി ജീവിതത്തിൽ മുന്നേറാനും വളരുവാനുമാണ്. ഈ ലോക ജീവിതത്തിൽ നമ്മുടെ നിയോഗങ്ങൾ പൂർത്തീകരിക്കാൻ ചില നന്മകൾക്കായി നമുക്ക് ഉറക്കളയ്ക്കാം. അതേ സമയത്ത് തന്നെ നമ്മൾ ഓർക്കുക, ചില ഉറക്കളപ്പുകളാണ് നമ്മളെ നമ്മളാക്കി തീർത്തതും. ഒന്ന് പത്രോസ് നാലാം അധ്യായം പത്താം വാക്യം, ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഈ ലോക ജീവിതയാത്രയിൽ പരസ്പരം ഊന്നുവടികളാകുവാനും ഈ യാത്ര സഫലമാക്കുവാനും കഴിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് ലഭിച്ച ത്യാഗത്തെയും കരുതലിനെയും പ്രചോദനങ്ങളെയും ഉറക്കളപ്പുകളെയും നന്ദിയോടെ ഓർക്കുന്നു. കർത്താവെ, അവരെല്ലാം അനുഗ്രഹിക്കണമേ. തുടർ ജീവിതത്തിലും നന്ദിപൂർവം ജീവിതത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട് ചിലതിനൊക്കെ വേണ്ടി ഉറക്കമിളയ്ക്കാൻ. അങ്ങനെ പരസ്പരം കാവലായി ഈ ജീവിതത്തിൽ മുന്നേറുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.